നമസ്കാരം. ജോസ് കെ മാണി, കെ എം മാണിയുടെ മകൻ. ഇത്രയും നിലപാടോ നിലവാരമോ ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി സ്ഥാനമോഹിയായി അവിടെയും ഇവിടെയും കൈകാലിട്ട് ഓരോരോ വേലത്തരങ്ങൾ കാണിച്ചു. സ്വന്തം മണ്ഡലത്തിൽ, അച്ഛൻ കാലങ്ങളായി നിലനിർത്തിപ്പോന്ന മണ്ഡലത്തിൽ തോറ്റ് തുന്നം പാടി. എന്നിട്ടും അഹങ്കാരവും പറഞ്ഞ് ഇടതുപക്ഷത്തെ ഒരു വശത്തുകൂടി തള്ളും, അപ്പുറത്തെ യുഡിഎഫിലേക്ക് കയറാൻ നോക്കും, പല വേലകളും കാണിക്കും. അതിനിടയിൽ കുറെ ക്രിസ്ത്യൻ പുരോഹിതന്മാരും മതമേലധ്യക്ഷന്മാരും ഇടയ്ക്ക് ചില കളികളുമായിട്ട് എത്തുന്നു. ഇത് നമ്മൾ പറയുന്നതല്ല, കാസ ക്രിസ്ത്യൻ അസോസിയേഷൻ അവർ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാസയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. സ്വന്തം ജനത്തെ വഞ്ചിച്ചുകൊണ്ട് സമുദായ നേതൃത്വത്തിന്റെ നാണം കെട്ട രാഷ്ട്രീയ കളി തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം മുനമ്പം സംരക്ഷണ സമിതി എന്ന പേരിൽ രണ്ട് മുനമ്പത്തുകാരും മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളി വികാരിയായ വൈദികനും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവ് ജോസ് കെ മാണിയെ സന്ദർശിച്ച വാർത്ത മാധ്യമങ്ങളിൽ വന്നിരുന്നു. ക്രിസ്ത്യൻ സമുദായം പുറന്തള്ളിയതും എൽഡിഎഫിൽ ഒരു പട്ടിയുടെ വില പോലും ഇല്ലാത്തതുമായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവിനെ എന്തിനായിരിക്കും മുനമ്പം സമരസമിതി എന്ന് പറഞ്ഞ് മൂന്ന് പേർ സന്ദർശിച്ചത് എന്ന് ചോദ്യം ഉന്നയിക്കുന്നു കാസ. ഇവിടെയാണ് സമുദായ നേതൃത്വത്തിന്റെ നാണം കെട്ട കളി വെളിച്ചത്ത് വരുന്നത്. സത്യത്തിൽ മുനമ്പം സമരസമിതി എന്ന പേരിൽ മൂന്ന് പേരെ ജോസ് കെ മാണി ഒരു പ്രമുഖ കാത്തലിക് ബിഷപ്പ് വഴി ക്ഷണിച്ച് വരുത്തുകയായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരു വിലയും ഇല്ലാതായി മാറിയിരിക്കുന്നു ജോസ് കെ മാണി. ജോസ് കെ മാണിക്ക് എൽഡിഎഫ് വിടാൻ ഒരു കാരണം വേണം. അതിന് മുനമ്പം വിഷയം ഒരു കാരണമാക്കി മാറ്റി ധീര രക്തസാക്ഷിയായി ജോസ് മോന് യുഡിഎഫിൽ എത്തണം. അതിനുള്ള വേദിയൊരുക്കാനാണ് മുനമ്പം സമരസമിതി പ്രതിനിധികൾ എന്ന പേരിൽ മൂന്ന് പേരെ ജോസ് കെ മാണി വിളിച്ചു വരുത്തി അതൊരു വാർത്തയാക്കിയത് എന്ന് കാസ ഈ പോസ്റ്റിൽ പറയുന്നു. ഇങ്ങനെ ഒരു സന്ദർശന വിഷയം ജോസ് കെ മാണിയെ സന്ദർശിക്കാൻ പോയ ആളുകൾ മുനമ്പം സമരസമിതിയുമായി കൂടി ആലോചിക്കുകയോ ഒപ്പമുള്ള എസ്എൻഡിപി നേതൃത്വത്തെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. മുനമ്പത്തെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന മത്സ്യത്തൊഴിലാളികളുടെ പിന്തുണയും ഇതിനില്ല. ഈ സന്ദർശനത്തിന്റെ ചരട് വലിച്ചത് മുഴുവൻ വരാപ്പുഴ ലത്തീൻ രൂപത നേതൃത്വമാണ്. അവർക്ക് ലക്ഷ്യം മുനമ്പത്ത് ദുരിതം അനുഭവിക്കുന്ന സ്വന്തം സമുദായ അംഗങ്ങളല്ല, മറിച്ച് ലീഗിനെയും കോൺഗ്രസിനെയും വീണ്ടും അധികാരത്തിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിനിടയിലും രാഷ്ട്രീയ കളിയാണ്, വൃത്തികെട്ട കളി. സത്യത്തിൽ ലത്തീൻ സമുദായ നേതൃത്വം മുനമ്പം വിഷയത്തിൽ ആത്മാർത്ഥവും ശക്തവുമായ ഒരു നിലപാട് എടുത്തിരുന്നു എങ്കിൽ മുനമ്പം ജനതയുടെ പ്രശ്നം ഇപ്പോൾ പരിഹരിക്കപ്പെട്ട് കഴിയുമായിരുന്നു. എന്നാൽ തങ്ങളുടെ സ്ഥാപന ബന്ധു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ലത്തീൻ യുവജന സംഘടനകളുടെ നേതാക്കൾക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ലഭിക്കാനിടയുള്ള സീറ്റിനു വേണ്ടിയും തുടക്കം മുതൽ തന്നെ മുനമ്പത്തെ സ്വന്തം ജനത്തെ ചതിക്കുന്ന നിലപാടാണ് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ മുതൽ മുനമ്പം വേളാങ്കണ്ണി പള്ളി വികാരി അച്ഛൻ വരെയുള്ളവർ സ്വീകരിച്ചു വന്നത്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിർദ്ദേശപ്രകാരം വഖഫ് ബോർഡിന് വേണ്ടി എറണാകുളം വഞ്ചി സ്ക്വയറിൽ ഹൈബി ഈഡന് രാഷ്ട്രീയ വിശദീകരണം നടത്താൻ വേദിയൊരുക്കി കൊടുത്ത് മുനമ്പത്തെ പാവങ്ങളെ പറ്റിച്ചതും മുനമ്പത്ത് സമരം അവസാനിപ്പിക്കാനായി വിവിധ പലവിധ തരംതാണ കളികൾ കളിച്ചതും 10 സെന്റിന് മുകളിലുള്ളവർക്ക് 5 സെന്റും വീടും 10 സെന്റിൽ താഴെയുള്ളവർക്ക് 3 സെന്റും വീടും എന്ന രീതിയിൽ കുടികിടപ്പ് അവകാശം പോലെ കൊടുത്തു ആ പാവങ്ങളെ കുടിയിറക്കി വഞ്ചിക്കാൻ ശ്രമിച്ചതും മാത്യു കുഴൽനാടന്റെയും ഹൈബി ഈഡന്റെയും വി ഡി സതീശന്റെയും ആശ്രിതനായ ജോർജ് പൂന്തോട്ടം എന്ന വക്കീലിനെ മുനമ്പത്തെ കേസ് സൗജന്യമായി വാദിക്കാമെന്ന് പറഞ്ഞ് മനഃപൂർവ്വം മുനമ്പത്തുകാരെ തോൽപ്പിക്കാനായി കേസ് ഏൽപ്പിച്ചു കൊടുത്തതിന്റെ പിന്നിലുമെല്ലാം സ്വന്തം സമുദായ നേതൃത്വം തന്നെയായിരുന്നു എന്ന് കാസ പറയുന്നു. ഇപ്പോൾ ജോസ് കെ മാണിയെ സന്ദർശിച്ച ഇതേ സംഘം തന്നെയായിരുന്നു മാത്യു കുഴൽനാടന്റെ ഓഫീസിൽ വെച്ച് രഹസ്യ ചർച്ചകൾ നടത്തി വഖഫ് ബോർഡിന് വേണ്ടി മുനമ്പത്തുകാരുടെ കേസ് തോൽക്കുന്നതിനായി ജോർജ് പൂന്തോട്ടം എന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആശ്രിതനായിട്ടുള്ള വക്കീലിനെ ഏർപ്പെടുത്തിയത്. വിശദീകരിച്ചത് പറയുന്നുണ്ട്. അതായത് സ്വന്തം സമുദായത്തെയും സമുദായ അംഗങ്ങളെയും ചതിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിന്റെ രഹസ്യ കഥകളാണ് കാസ പറയുന്നത്. ഒരു പുരോഹിതൻ ഉൾപ്പെട്ട, അവസാന ഭാഗത്തേക്ക് വരാം, വലിയ പോസ്റ്റാണ്. ഒരു പുരോഹിതൻ ഉൾപ്പെട്ട മൂവർ സംഘത്തെ ജോസ് കെ മാണിയുമായി ചർച്ച നടത്താൻ അയച്ച സഭാ നേതൃത്വത്തിന് സംസ്ഥാന ഭരണകൂടം സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതി വിരുദ്ധ ഹർജി പിൻവലിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് പറയുവാനായി ജോസ് കെ മാണിയോട് പരസ്യമായി ആവശ്യപ്പെടാൻ നട്ടെല്ലുണ്ടോ? ഉണ്ടെങ്കിൽ അത് ചെയ്യുക. മുനമ്പത്തെ ആ പാവങ്ങൾ ഇടുന്ന നേർച്ചപ്പണത്തോടെങ്കിലും നിങ്ങൾക്ക് നന്ദിയുണ്ടെങ്കിൽ ഇനിയും ഇമ്മാതിരി നാടകങ്ങൾ കളിക്കരുത്. ജോസുമോനെ UDFിൽ എത്തിക്കാൻ വരാപ്പുഴ രൂപതയുടെ കൈത്താങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജനത്തെ വഞ്ചിച്ചുകൊണ്ടുള്ള സമുദായ നേതൃത്വത്തിന്റെ നാണം കെട്ട രാഷ്ട്രീയ കളി തുടരുന്നു എന്ന കാസയുടെ ഒരു കാർഡും കൊടുത്തിട്ടുണ്ട്. Christian Association and Alliance for Social Action. Casa ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ വ്യക്തമായ ഇടപെടൽ നടത്തുന്നുണ്ട്. ജോസ് കെ മാണി UDFിലേക്ക് വരാൻ ഒരു കാരണം നോക്കി എന്തെങ്കിലും ഒരു രാഷ്ട്രീയ കളി ഇതിനകത്ത് കളിക്കുന്നതായിരിക്കാം. പക്ഷേ ഒരു സമൂഹത്തെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട്, പറ്റിച്ചുകൊണ്ട്, അവരെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട്, അവരെ ചതിച്ചുകൊണ്ട് ഇത്തരം നീക്കങ്ങൾ മുമ്പോട്ട് പോകുന്നത് അതിപ്പോൾ സഭാ നേതൃത്വം ചെയ്താലും ജോസ് കെ മാണി ചെയ്താലും മറ്റ് കോൺഗ്രസ് നേതാക്കൾ ചെയ്താലും ആര് ചെയ്താലും അത് ശരിയായ നടപടിയല്ല. മുനമ്പത്തെ പാവപ്പെട്ട ജനത ശക്തമായി തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കണം എന്നുകൂടി തീർച്ചയായിട്ടും കാസ ആവശ്യപ്പെടുന്നു.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.